ഈ ആഴ്ച കർത്താവ് കർത്താവിനെ പറ്റി നമ്മോട് വെളിപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം, ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്, ഞാൻ ഈ സക്രാരിയിലുണ്ട്. ജീവനുള്ള ദൈവത്തെയാണ് നിങ്ങൾ ഭക്ഷിക്കുന്നത്. അങ്ങനെ നമ്മുടെ കർത്താവ് സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയെ പറ്റിയിട്ടാണ് ഇന്നത്തെ ചിന്ത സുവിശേഷം നമ്മോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ ഒരു ചിത്രം വൈറലാവുകയുണ്ടായി. ഒരു പട്ടി അൾത്താരയിൽ കയറിയിരുന്ന സക്രാരിയുടെ നേരെ കണ്ണുകൾ ഉയർത്തിയിരിക്കുന്നൊരു ചിത്രമാണത്. ക്യൂരിയോസിറ്റി കൊണ്ട് ആ ഭാഗം ഞാൻ വായിക്കുകയും ആ ചിത്രം ഞാൻ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സംഭവം ഇതാണ്, ഒരു ഫോട്ടോ ആണ്, അതിൻ്റെ വീഡിയോയുമുണ്ട്. ഈ പട്ടി അൾത്താരയിൽ കയറി സക്രാരിയുടെ നേരെ നോക്കി ഇങ്ങനെ സാഗൂതം ശ്രദ്ധിച്ചിരിക്കാൻ ഒരു കാരണം അമേരിക്കയിൽ നടന്നൊരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അമേരിക്ക സന്ദർശിച്ചപ്പോൾ ബാൾട്ടിമൂറിൽ വന്നു. അദ്ദേഹം ഒത്തിരിയേറെ മനുഷ്യരെ വഴിയിലെല്ലാം കണ്ടു, കുർബാനയൊക്കെ അർപ്പിച്ചു. അതിനുശേഷം ഒരു പരിപാടി പെട്ടെന്ന് ഫിക്സ് ചെയ്തു. ബാൾട്ടിമൂർ രൂപതയുടെ saint മേരീസ് സെമിനാരിയിലുള്ള വൈദിക വിദ്യാർത്ഥികളെ കാണാനായിട്ട് അദ്ദേഹം തീരുമാനമെടുത്തു. ആ പ്രോഗ്രാം പെട്ടെന്ന് ചാർട്ട് ചെയ്യപ്പെട്ടതായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഉടനെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും പോലീസ് സേനയും സെക്യൂരിറ്റിയുമെല്ലാം ഈ സെമിനാരിയിലേക്ക് തിരിഞ്ഞു. സെമിനാരിയുടെ ഓരോ ഭാഗവും അവർ അരിച്ചു പെറുക്കാൻ തുടങ്ങി. അവിടെ മാർപ്പാപ്പയ്ക്ക് അപകടം സംഭവിക്കാൻ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതത്വം കിട്ടുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ മാർപ്പാപ്പമാര്. അങ്ങനെ വന്നപ്പോൾ അമേരിക്കയിലെ ഏറ്റവും കഴിവുള്ള സ്നിഫർ ഡോഗ്സിനെ, മണത്ത് കാര്യങ്ങൾ അറിയാൻ കഴിവുള്ള പട്ടികളെ അതിൽ ഈ പട്ടിയുടെ പ്രത്യേകത, ഭൂകമ്പത്തിൽ ഒരു വലിയ കെട്ടിടം തകർന്നു കിടന്നാൽ തകർന്ന അവശിഷ്ടങ്ങളുടെ ഉള്ളിൽ എവിടെയെങ്കിലും ജീവന്റെ സ്പന്ദനമുണ്ടെങ്കിൽ മണത്തറിയാൻ കഴിവുള്ള രീതിയിൽ അതിൻ്റെ സെൻസസുകളെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ഒരു പട്ടിയാണ്. ആ പട്ടിയെ ഈ പള്ളിയിലേക്ക് വിട്ടു. ഈ പള്ളിയുടെ പുറകിലോ എവിടെയെങ്കിലും ആരെങ്കിലും മറഞ്ഞിരിക്കുന്നുണ്ടോ, ശത്രുക്കളുണ്ടോ എന്നറിയാൻ. പട്ടി ആ പള്ളിയും ചാപ്പല്, സെമിനാരിയുടെ ചാപ്പലെല്ലാം പരതി. എന്നിട്ട് നേരെ വന്ന് സക്രാരിയുടെ മുമ്പിലിരുന്നു, അങ്ങോട്ട് നോക്കിയിരുന്നു. അതിനെ ട്രെയിൻ ചെയ്തവർ വിളിച്ചിട്ട് അത് വന്നില്ല. അത് വാലാട്ടാനും ശബ്ദമുണ്ടാക്കാനും തുടങ്ങി. അത് കണ്ട മനുഷ്യർ ആ ഫോട്ടോ വൈറലാക്കി. അവിടെ ജീവനുള്ള എന്തോ മറഞ്ഞിരിക്കുന്നുവെന്ന് സ്നിഫർ ഡോഗിന് മനസ്സിലായി. സക്രാരിയുടെ പുറകിൽ ജീവിക്കുന്ന എന്തോ ഉണ്ട് എന്ന് ഈ പട്ടിക്ക് ബോധ്യം കിട്ടി. പട്ടി അവിടെ നിന്ന് പോവാൻ കൂട്ടാക്കിയില്ല. അതാണ് ഈ ചിത്രം ഇത്ര വൈറലാവാൻ കാരണം. സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവ് സക്രാരിയിൽ ജീവിക്കുന്നു. ഇത് നമ്മുടെ ബോധ്യമാണ്. അതുകൊണ്ട് വിശുദ്ധ സക്രാരി നമ്മുടെ കേന്ദ്രമാണ്, ദേവാലയത്തിന്റെ കേന്ദ്രമാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ്. പള്ളിയിൽ മറ്റൊന്നിനും അതുപോലെ വിലയില്ല. ഏതെങ്കിലും പള്ളിയിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന രൂപങ്ങളുണ്ടാവാം. തീർത്ഥാടക ദേവാലയങ്ങളിൽ വലിയ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന തിരുസ്വരൂപങ്ങളുണ്ടാവാം. പക്ഷേ പരിശുദ്ധ കുർബാനയോളം വില ഇതിനൊന്നുമില്ല. അതാണ് നമ്മുടെ ഏറ്റവും വിലയുള്ളത്. പള്ളിയിലെ ഏറ്റവും മുഖ്യസ്ഥാനത്തും ഏറ്റവും ആരാധ്യമായ രീതിയിലും നാം സൂക്ഷിക്കുന്ന ജീവനുള്ള ഒന്നാണ് പരിശുദ്ധ കുർബാന. മറ്റെല്ലാം വസ്തുക്കളാണ്. ക്രൂശിത രൂപമായാലും കുരിശുകളായാലും വിശുദ്ധരുടെ രൂപമായാലും എല്ലാം വസ്തുക്കളാണ്. എന്നാൽ പരിശുദ്ധ കുർബാന ഒരു വ്യക്തിയാണ്. പരിശുദ്ധ കുർബാന ഒരു വ്യക്തിയാണ്, ജീവനുള്ള ഒരു വ്യക്തി. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈ കുർബാന സ്ഥാപിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. നാം കോൺസെക്രേഷന്റെ ഭാഗത്ത്, പരിശുദ്ധ കുർബാനയുടെ പ്രധാന ഭാഗത്ത് ഇങ്ങനെ പറയും, താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രി. നാം കുർബാനയ്ക്ക് മുമ്പ് നാം പാടും, അന്നാ പെസഹ തിരുനാളിൽ നമ്മുടെ കർത്താവ് നമുക്ക് തന്ന കൽപ്പന അനുസരിച്ച് നമുക്ക് ഒരുമിച്ച് കൂടാന്ന്. അതിനാ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
നമ്മുടെ കർത്താവിൻ്റെ അവസാനത്തെ കൽപ്പന നാം മറക്കാതിരിക്കാനും പാലിക്കാനുമാണ് നാം അൾത്താരയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അന്നാ പെസഹ തിരുനാളിൽ നമ്മുടെ കർത്താവ് പറഞ്ഞ കൽപ്പന പ്രകാരം നാം ഒരുമിച്ച് കൂടുകയാണ്. എന്താണായിരുന്നു ആ കർത്താവിൻ്റെ കൽപ്പന? കർത്താവ് പറഞ്ഞ്, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്ക് ചെയ്യണം, ഇത് നിങ്ങൾ മറക്കരുത് മക്കളെ, ഇതൊരിക്കലും മറക്കാൻ പാടില്ല. എന്താ മറക്കാൻ പറ്റാത്തത്? ഇതെൻ്റെ ശരീരമാണ്, നിങ്ങളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം എടുത്ത് നിങ്ങൾ ഭക്ഷിക്കണം. നിങ്ങളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണിത്, ഇത് നിങ്ങൾ ഭക്ഷിക്കണം. എന്നിട്ടിത് നിങ്ങൾ മറക്കാനും പാടില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശരീരവും എൻ്റെ രക്തവും ഞാൻ മുറിച്ച് തന്നതാണ്, ഇത് നിങ്ങൾ മറക്കരുത്. ഇതാ കർത്താവ് നമ്മോട് ഓർക്കാൻ പറഞ്ഞത്. ആ ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും പള്ളിയിൽ വരുന്നത്. എന്തിനാ നിങ്ങൾ പള്ളിയിൽ പോകുന്നത് എല്ലാ ദിവസവും? എന്തിനാ ഞായറാഴ്ച വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നമ്മളെല്ലാവരും വരുന്നത്? കാരണം നമ്മോട് കർത്താവ് whenever you gather in my name, do this in remembrance of me. ഇത് നിങ്ങൾ ചെയ്തു കൊള്ളണം. അല്ലാതെ എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ സുവിശേഷ അത്ഭുതങ്ങൾ ചെയ്യണം, രോഗശാന്തി ശുശ്രൂഷ നടത്തണം, ആരാധന, സ്തോത്രം, ഹല്ലേലൂയ, എല്ലാം നല്ലത് തന്നെ ഒക്കെ ആയിക്കൊള്ളൂ. പക്ഷെ കർത്താവ് നമ്മോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാം, whenever you gather in my name, do this in remembrance of me. ഇത് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണം, എന്നെ ഓർക്കണം. അപ്പം എടുത്ത് മുറിച്ച് ഇതെൻ്റെ ശരീരമാണ്, വീഞ്ഞെടുത്തിട്ട് ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് സ്ലീഹന്മാർക്ക് കൊടുത്തു. എന്നിട്ട് കർത്താവ് പറയുകയാണ്, അതാണ് സക്രാരിയും ക്രൂശിതരൂപവും. നമ്മുടെ പള്ളിയുടെ മധ്യഭാഗത്ത് തലേന്ന് ആ കർത്താവ് തൻ്റെ ശരീരം അപ്പത്തിൻ്റെ രൂപത്തിൽ മുറിച്ചിട്ട് അതിൻ്റെ ബലി പൂർത്തിയാക്കി കാൽവരിയിൽ തൻ്റെ ശരീരം മുറിച്ചു, രക്തമൊഴുക്കി. അതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് നമ്മെ പഠിപ്പിച്ചു. സ്വയം ശൂന്യവൽക്കരിക്കപ്പെടുന്നൊരു ദൈവം, മനുഷ്യന് വേണ്ടി മരിക്കാൻ തയ്യാറുള്ള ദൈവം, എല്ലാം വിട്ടുകൊടുത്ത ദൈവം, മനുഷ്യന്റെ കൂടെ കൂടിയ ദൈവം, ദൈവസമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതിരുന്നൊരു ദൈവം, ശൂന്യവൽക്കരിക്കപ്പെട്ട ദൈവം, അങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് മക്കൾ ഓർക്കണം. ദൈവത്തിന്റെ സ്നേഹം അത്ര ആഴമായതാണ്, അത് നിങ്ങൾ മറക്കാൻ പാടില്ല. എപ്പോൾ കൂടിയാലും ഇത് ചെയ്തു കൊള്ളണം എന്ന് നമ്മോട് കർത്താവ് കൽപ്പിച്ചു.
നമ്മുടെ സക്രാരിയുടെ താഴെ മനോഹരമായൊരു പെലിക്കൻ പക്ഷിയുടെ രൂപം ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ലോകത്തുള്ള എല്ലാ പള്ളികളിലുമുണ്ട്. നമുക്കെല്ലാം അറിയാം അതിൻ്റെ ആശയം എന്നത്. കൊക്ക് നീളമുള്ള, കൊക്കിന് നീളമുള്ള ചുണ്ട് കൂർത്ത പെലിക്കൻ പക്ഷി തൻ്റെ മക്കൾക്ക് വെള്ളം കിട്ടാതെ വന്നു കഴിയുമ്പോൾ, ഭക്ഷണം കിട്ടാതെ മരുഭൂമിയിൽ വിഷമിക്കുന്ന സമയത്ത് തള്ളപ്പക്ഷി മക്കളുടെ ജീവൻ പിടിച്ചു നിൽക്കാൻ പിടിച്ചു നിർത്താൻ ചെയ്യുന്ന അതിസാഹസികമായ പ്രവൃത്തിയാണ്. അതിൻ്റെ കൊക്ക് വളച്ച് അതിൻ്റെ ചുണ്ട് അതിൻ്റെ ചങ്കിലേക്ക് കുത്തി കയറ്റും, കുത്തി കുത്തി ചങ്ക് കീറും, ഹൃദയം തുറക്കും, എന്നിട്ട് ആ രക്തമൊഴിക്കും. ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ മുഴുവൻ ചിറക് ഉയർത്തി ചിറകുകൊണ്ട് മാടി മാടി തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. ആ രക്തം കുടിച്ച് അമ്മയുടെ മാംസം തിന്ന് ആ കുഞ്ഞുങ്ങളങ്ങ് ജീവിക്കും. കുറച്ച് കഴിയുമ്പോൾ അമ്മ ചത്ത് പുറകിലേക്ക് മറഞ്ഞു വീഴും. ഇത് നിങ്ങൾ ഓർക്കണം. ഇങ്ങനെയൊരു സ്നേഹമുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. അത് കാണിക്കാൻ വേണ്ടിയാണ് ക്രൂശിത രൂപം പരിശുദ്ധ കുർബാനയും. അത് യേശുവാണ്. യേശുവിന്റെ ശരീരം കാൽവരി മലയിൽ നാം ചെന്നിരിക്കുകയാണ് ഭക്ഷിക്കാനായിട്ട്, അവനെ മുറിച്ച് തിന്നാനായിട്ട് നാം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് കർത്താവ് നമ്മോട് പറയുന്നത്. വിശുദ്ധ ശ്ലീഹ പൗലോസ് ശ്ലീഹ കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയും, ആരെങ്കിലും അയോഗ്യതയോടെ, ഈ ഭക്ഷണം സാധാരണ ഒരു ഭക്ഷണമല്ല, ആരെങ്കിലും അയോഗ്യതയോടെ ഇതിൽ നിന്നും ഭക്ഷിച്ചാൽ, ഈ പാനപാത്രം പാനം ചെയ്താൽ അവൻ തൻ്റെ ശിക്ഷാവിധി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ രക്തത്തിനും കർത്താവിൻ്റെ ശരീരത്തിനുമെതിരെ നീ തെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ആത്മശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം ഭക്ഷിക്കാൻ, ഈ രക്തം പാനം ചെയ്യാൻ. അതാ കൊറിന്ത്യരോട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. നാം മറക്കാതിരിക്കുക. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഞാനിവിടെ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ദിവസം കുർബാന അർപ്പിക്കാൻ അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാ വൈദികരും ശബ്ദം താഴ്ത്തി ആളുകൾ കേൾക്കാതെ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഇവിടെ ഇരിക്കുന്ന അപ്പവും വെള്ള അപ്പവും വീഞ്ഞും കാസയിൽ റെഡിയാക്കുന്ന സമയത്ത് വെള്ളം വീഞ്ഞിനോട് ചേർക്കുമ്പോൾ അച്ഛൻ നിശബ്ദമായിട്ടൊരു പ്രാർത്ഥന ചെല്ലും കുർബാനയിൽ. പടയാളിയിൽ ഒരു ഊമൻ നമ്മുടെ കർത്താവിന്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടാൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ആ സാക്ഷ്യം സത്യമാണെന്ന് അവനറിയാം. സത്യം ചെയ്ത് സത്യം ചെയ്ത് യോഹന്നാൻ പറയുന്ന ഒരു ഒരു വാക്കാണ് ഈ പറയുന്നത് അച്ഛൻ. ആളുകൾ കേൾക്കുന്നില്ല, അത് പറഞ്ഞിട്ടാണ് വെള്ളം വീഞ്ഞിനോട് ചേർക്കണത്.
ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ ഒരു ദിവസം ഞാൻ ഇതിനെത്ര ഗൗരവമുള്ള കാര്യം, പടയാളി ഒരുവൻ നമ്മുടെ കർത്താവിന് തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ട അത് സ്വാഭാവികമാണ്. ചങ്കിന് കുത്തിയ വെള്ളവും രക്തവും വരും. ഇതെന്തെത്ര സത്യമാണ്, ഇത് സത്യമാണ്, സത്യമാണ്. പല പ്രാവശ്യം യോഹന്നാൻ ആ ഒരു കാര്യം സത്യം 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 എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ യോഹന്നാൻ ലാസറിനെ ഉയർപ്പിച്ചത് ഞാൻ കണ്ടു, അത് സത്യമാണെന്ന് സത്യം ചെയ്ത ആണയിട്ട് പറയുന്നില്ല. വെള്ളത്തിന്റെ മീതെ അവൻ നടന്നു, അത് ഞാൻ കണ്ടു, അത് സത്യമാണെന്ന് യോഹന്നാൻ പറയുന്നില്ല. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി പോറ്റിയത് ഞാൻ കണ്ടു, അത് സത്യമാണ്, അത് കണ്ടവൻ തന്നെയാണ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്, സത്യമാണ് അവന്റെ സാക്ഷ്യമെന്ന് ഒരിക്കലും യോഹന്നാൻ പറയുന്നില്ല. ഒറ്റ കാര്യമേ സത്യം ചെയ്ത് സത്യം ചെയ്ത് സത്യം ചെയ്ത് യോഹന്നാന് പറയാനുള്ളൂ. അതിതാണ്, പടയാളി വരുമെന്ന് കർത്താവിൻ്റെ തിരുവിലാവിൽ കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടത് ഞാൻ കണ്ടു. അത് യോഹന്നാന്റെ ക്രിസ്താനുഭവമാണ്. അതെന്താ യോഹന്നാൻ പറഞ്ഞു പിടിപ്പിക്കാൻ നോക്കണേന്നറിയാമോ? സ്നേഹമുള്ളവരെ, സ്ലീഹന്മാരിൽ ഒരാളായ ഞാൻ നമ്മുടെ കർത്താവിൻ്റെ മരണത്തിന്റെ സമയത്ത് കാൽവരി മലയിലുണ്ടായിരുന്നു. അവിടെ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ കണ്ട ഏറ്റവും ഭയാനകമായ, ഏറ്റവും ദയനീയമായ, ഏറ്റവും ഹൃദ്യമായ എന്നെ സ്പർശിച്ച കാഴ്ച എന്താണെന്നോ? അവൻ മരിക്കുന്നതിന് മുമ്പ്, നമ്മുടെ കർത്താവ് മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ചങ്കിൽ കെട്ടിക്കിടന്ന അവസാന തുള്ളി രക്തവും വെള്ളവും ഈ ഭൂമിക്കും എനിക്കും നിനക്കും വേണ്ടി ചിന്തിയിട്ടാണ് നമ്മുടെ കർത്താവ് മരിച്ചത്. അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി അവൻ ചിന്തി. അത് ഞാൻ കണ്ടു, അത് സത്യമാണ്, എനിക്കത് മറക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നിസ്വാർത്ഥമായിരുന്നു, ശൂന്യവൽക്കരിക്കപ്പെട്ടതായിരുന്നു അവൻ്റെ ജീവിതം, അവൻ്റെ സ്നേഹം. ഇത് പറഞ്ഞിട്ടാണ് വെള്ളം വീഞ്ഞിലേക്ക് കലർത്തുന്നത്. നമ്മുടെ കർത്താവിനെ പറ്റി യോഹന്നാൻ പറയുന്ന സത്യമിട്ട് പറയുന്ന കാര്യം ഇതാണ്. ഇത് ഓർക്കാൻ നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ അവസാന കൽപ്പന, ഇത് നിങ്ങൾ ഭക്ഷി വാങ്ങി ഭക്ഷിക്കണം, ഇത് നിങ്ങൾ കുടിക്കണം, എൻ്റെ സ്നേഹം അതാണെന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ സ്നേഹമാണ്, ഒന്നും കലവറയില്ലാതെ മറച്ചു വയ്ക്കാതെ എല്ലാം വിഭജിച്ചു തരുന്ന സ്നേഹമാണ് ദൈവം. അതാണ് ക്രിസ്തു. അതുകൊണ്ട് സക്രാരിയിലിരിക്കുന്നവൻ ജീവനുള്ള വ്യക്തിയാണ്. പണ്ട് ചില പള്ളികളിൽ സക്രാരിയും ബൈബിളും ഒരേ പ്രാധാന്യത്തോടെ വെക്കുന്നതാണ്. തെറ്റാണ്. കാരണം ബൈബിളിൽ യേശുവുണ്ട്, ദൈവമുണ്ട്. പക്ഷെ ബൈബിളിന്റെ ഒരു പേപ്പറോ എന്തെങ്കിലും കീറിപ്പോയാൽ അതിൽ ദൈവമില്ല. ബൈബിളിൽ ദൈവമുണ്ട്, പക്ഷെ ബൈബിൾ ദൈവമല്ല.
തിരുവോസ്തിയിൽ ദൈവമുണ്ട് എന്നല്ല, തിരുവോസ്തി ദൈവമാണ്. രണ്ടും വ്യത്യാസമുണ്ട്. അതൊരു വസ്തുവാണ്, ഇതൊരു വ്യക്തിയാണ്. ക്രൂശിത രൂപം നാം കാണുമ്പോൾ, ബൈബിൾ വായിക്കുമ്പോൾ നമ്മിൽ ദൈവീകത രൂപം കൊള്ളും. ദൈവ സാന്നിധ്യത്തിന് നാം ഇതെല്ലാം ഉപകരണങ്ങളാണ്. ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ സാന്നിധ്യമാണ്, എല്ലാമാണ്. പക്ഷേ പരിശുദ്ധ കുർബാന ദൈവം തന്നെയാണ്. അതിലെ ഓരോ ഇഞ്ചും പൊടിയിലും ദൈവമുണ്ട്. അതുകൊണ്ടാ കമ്മ്യൂണിയൻ പ്ലേറ്റ് പിടിച്ചിട്ട് കുർബാനയ്ക്ക് കൊടുക്കുന്നത് പണ്ടൊക്കെ. ഇപ്പോഴതങ്ങ് ആരോ നിർ-, നിർത്തിയിട്ടൊന്നുമില്ല, അസൗകര്യം കൊണ്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അത്രയ്ക്ക് വിശുദ്ധമാണ് പരിശുദ്ധ കുർബാന. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, സക്രാരിയിൽ ജീവിക്കുന്നു, പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു. ആ ബോധ്യത്തിലേക്ക് വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.